ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്രമാത്രം അപമാനിച്ചിട്ടും ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി വീണ്ടും Renu Sudhi-യുടെ വീട്ടിലെത്തി ചോർച്ചയുണ്ട് എന്ന് പറയുന്ന ലൂവേഴ്സിന് പോളി കാർബൺ ഷീറ്റ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നു അത്. അതാണ് ചോർച്ചയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇത്രയും സഹായം ചെയ്ത ആ വ്യക്തിയെ അപമാനിച്ചത്. പ്രത്യേകിച്ചും ഒരു ബിൽഡറായിട്ട് നിൽക്കുമ്പോൾ ആ ചെയ്തു കൊടുത്ത വർക്കിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് നഷ്ടമാവുക. ദാനം കൊടുക്കുന്ന വീടുകൾ ഏതെങ്കിലും ഇത്രയും മനോഹരമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അത്രയും നല്ല രീതിയിൽ ചെയ്തു കൊടുത്തു. മാത്രമല്ല ആ വീടിനുള്ളിലുള്ള എത്രയോ സാധനങ്ങളും ഇവർ തന്നെയാണ് പലരുടെയും സഹായത്തോടു കൂടി അത് ഒന്നിച്ച് ആക്കി അവർക്ക് കൊടുത്തത്. ഇതിൻ്റെ പുറകെ ഓടി നടക്കുക എന്ന് പറയുന്നത് എന്തോരം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ഒരു വീട് പണി എടുപ്പിച്ച വ്യക്തികളോട് ചോദിച്ചാലറിയാം. ഒരു ബിസിനസ് നടത്തി പൈസ ഉണ്ടാക്കുന്ന വ്യക്തിക്ക് അത് ദാനധർമ്മം കൊടുക്കണമെന്ന് ആർക്കും നിർബന്ധിക്കാൻ പറ്റില്ല. ആ വ്യക്തിയുടെ നല്ല മനസ്സുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. ഈ ഫിറോസിക്ക എന്ന് പറയുന്ന വ്യക്തിക്ക് തൻ്റെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനുള്ള സമയങ്ങളായിരിക്കും ഈ Renu Sudhi-യുടെ ഭവനം ഉണ്ടാക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. എന്തുമാത്രം സാക്രിഫൈസ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന് ചുറ്റും സഹായിക്കാനായിട്ട് നിലനിൽക്കുന്നവരും ചേർന്ന് ചെയ്തിട്ടുണ്ടാവും. ഓരോരുത്തരും അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയുടെ ഒരു ഭാഗമാണ് ഇതിലേക്കൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുക. അവരാരും ഒരു പക്ഷേ കോടീശ്വരന്മാരായതുകൊണ്ടായിരിക്കില്ല, പകരം ഒരു കലാകാരൻ്റെ കുടുംബത്തിനെ സഹായിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സഹായിച്ചതാവാം. പക്ഷേ അതിനൊക്കെ ഒട്ടും വില കൊടുക്കാതെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ രേണു പറഞ്ഞത് വളരെ മോശമായി പോയെന്നേ പറയാനുള്ളൂ. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ആദ്യം മുതൽ Renu Sudhi-നെ മാത്രം സപ്പോർട്ട് ചെയ്ത ഒരു യൂട്യൂബറാണ്. ചുറ്റുമുള്ള എല്ലാ യൂട്യൂബേഴ്സും എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള യൂട്യൂബേഴ്സും ഒക്കെ Renu Sudhi-ക്ക് എഗെയിൻസ്റ്റായിട്ട് പറഞ്ഞപ്പോൾ ഇല്ല, ഒരു സ്ത്രീയാണ്, അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് വെച്ച് സപ്പോർട്ട് മാത്രം കൊടുത്തൊരു യൂട്യൂബറാണ് ഞാൻ. പക്ഷേ വളരെ തെറ്റായിപ്പോയെന്ന് ഇന്ന് തിരിച്ചറിയുകയാണ്.